നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് പതിവ് പോലെ തന്നെ വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നമ്മുടെ ആരുടെയും ഈ പറയുന്ന നിഗമനം തെറ്റിയില്ല. വി ഡി സതീശൻ ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്നുകൊണ്ട് മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ടതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് തനിക്കാക്കി ബടക്കാക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതിവിടെ ഞാനിപ്പോ പറയേണ്ട കാര്യമൊന്നുമില്ല. പൊതുവെ നമ്മുടെ കേരളത്തിൽ ഏതൊരു മരണം സംഭവിച്ചാലും ആ മരണത്തെയും അല്ലെങ്കിൽ ആ അപകടത്തെയും ഒക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ തങ്ങൾക്ക് മീൻ പിടിക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു മരണ വ്യാപാരിയാണ് എന്ന് പോലും പലപ്പോഴുമൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ ആർക്കും തെറ്റു പറയാനൊന്നും പറ്റില്ല. എന്തായാലും ആ മിഥുന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ മുഴുവൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രശ്നമാണ്, അവരുടെ ഇടപെടലൊന്നും അത്ര ശരിയല്ല എന്ന രീതിയിലൊക്കെ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്. എന്തൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടെന്നും ആ ഈ മിഥുന്റെ മരണത്തിൽ കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ ഉള്ള വസ്തുത നമുക്കറിയാം. അത് അവിടെ നിൽക്കട്ടെ. അതിനുശേഷം വി സിയുമായിട്ടുള്ള എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രതിഷേധത്തെ പറ്റിയൊക്കെ സമരത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. വി സി എസ് എഫ് ഐയുടെ മുമ്പിൽ മുട്ടുകുത്തിയ കാഴ്ചയൊക്കെ നമുക്കറിയാം. പക്ഷെ അത് സമ്മതിക്കാൻ നമ്മുടെ സതീശന് എന്തായാലും കഴിയുന്നില്ല. ആർസുകാരും സതീശനും മാത്രമാണ് വി സി തോറ്റ് മുട്ടുകുത്തി എന്ന് സമ്മതിക്കാത്തതുള്ളൂ. അത് സമരാഭാസമാണ് എന്നാണ് ഇന്ന് വി ഡി സതീശൻ പറയുന്നത്. എസ് എഫ് ഐ ഒക്കെ അവിടെ നടത്തിയത്, എസ് എഫ് ഐക്കാർ നടത്തിയ ആ ഒരു സമരത്തെ അത് ഗുണ്ടായിസമാണ് എന്നൊക്കെ ഇതിനു മുമ്പ് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും സതീശൻ ഓരോ ദിവസവും നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ വന്നുകൊണ്ട് ഒരു ഒരു തന്റെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയം നല്ല വ്യക്തമായി തന്നെ പുറത്തേക്കെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ചുകൂടി കിണഞ്ഞ് പരിശ്രമം നടത്തുകയാണെങ്കിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒക്കെ ആ ഒരു ലെവലിലേക്ക്, ഏത് ആ ഒരു സംസ്കാരത്തിലേക്കൊക്കെ എത്തിപ്പെടാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ ന്യൂസ് മലയാളം ട്വന്റി ഫോർ ഇൻറ്റു സെവനിലെ ഷഹീൻ ഒരു ചോദ്യം തിരിച്ച് വി ഡി സതീശന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അല്ല, അടുത്ത ഭരണം നിങ്ങൾക്ക് തന്നെയാണെന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് സഹിൻ ആക്കിയതാണ് എന്ന് പോലും വി ഡി സതീശന് മനസ്സിലായില്ല എന്നുള്ളതാണ് സതീശന്റെ പ്രതികരണവും. ശേഷം സഹിന്റെ മുമ്പിൽ ഒരു ആംഗ്യം കൂടി എന്തായാലും നമ്മുടെ വി ഡി സതീശൻ കാണിക്കുന്നുണ്ട്. രസകരമായിട്ടുള്ള ആംഗ്യമാണ്, അതൊന്ന് കാണാം. ഒപ്പം അദ്ദേഹത്തിന്റെ പ്രതികരണവും കാണാം. ആരും ചിരിക്കരുത്. വി ഡി സതീശൻ വളരെ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
ഈ അടുത്ത ഞങ്ങൾ ഭരണത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഭരണം നമ്മൾക്കാണ് എന്നുള്ളത്.
ഉറപ്പായിട്ട് യു ഡി എഫ് നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരും. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒരു വിഷയം കൂടി.
ഇതൊക്കെ ജനം കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതൊക്കെ ജനം കാണുന്നുണ്ടെന്നാണ് സതീശൻ ഉദ്ദേശിച്ചത്. സതീശനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ മുഴുവൻ ജനം കാണുന്നതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിങ്ങൾ അധികാരത്തിൽ വരാൻ ഒരു സാധ്യതയുമില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. നിങ്ങൾ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ സതീശ എന്ന് ചോദിച്ചു പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയായിട്ട് വി ഡി സതീശൻ ഇവിടെ മാറി, ആർ എസ് എസിന്റെ ഒരു ഏജന്റ് ആയിട്ട് വി ഡി സതീശൻ ഇവിടെ മാറി എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും കോൺഗ്രസിൽ എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് ഓരോ ദിവസവും ബി ജെ പി ആയി മാറുന്നതല്ലാതെ, കോൺഗ്രസ് ഓരോ ദിവസവും തകർന്നടിയുന്നതല്ലാതെ ഒരു രീതിയിലുള്ള മാറ്റങ്ങളും വന്നുകൊണ്ട് ഗ്രാഫ് ഉയരുന്നതായിട്ട് കാണാൻ പോലും കഴിയുന്നില്ല. മാത്രവുമല്ല, നിങ്ങൾ ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളിലൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകളും അതുപോലെ തന്നെ നിങ്ങളുടെ കാട്ടിക്കൂട്ടലുകളും ഒക്കെ കണ്ട് സത്യത്തിൽ ജനമാകെ മടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷം ഒരു വലിയ ശല്യമായിട്ട് മാറുന്ന കാഴ്ചയാണ് നിലവിൽ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോ അധികാരത്തിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട് തന്നെ നശിച്ചു പോകുന്നത് നന്നായി തന്നെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ജനങ്ങൾ അത്ര വലിയ റിസ്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കസേരയിൽ ഇരിക്കാനുള്ള എന്തായാലും മോഹവും പൂതിയൊക്കെ കൊള്ളാം. പക്ഷെ ആ പൂതി നടക്കാൻ ഒരു സാധ്യതയില്ലാത്ത വേറൊന്നും കൊണ്ടല്ല. ഇനിയിപ്പോ ജയിച്ചാൽ തന്നെ മുഖ്യമന്ത്രി സീറ്റിന് വേണ്ടിയിട്ടുള്ള അടിയും വെട്ടും കുത്തും ഒന്നും കാണാൻ ഞങ്ങൾക്ക് വയ്യേ. അതുകൊണ്ട് ജനങ്ങൾ എന്തായാലും അത്തരം വലിയൊരു റിസ്ക് ഒന്നും എടുക്കില്ല സതീശ. അതിനുശേഷം കൈരളി റിപ്പോർട്ടർ പെട്ടെന്ന് തന്നെ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിൽ നമ്മുടെ വി ഡി സതീശന്റെ ആ ഫ്ലോയും സന്തോഷവും ഒക്കെ പോയി. വേറൊന്നുമല്ല, വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി വീട് പണിത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ. ആ ആപ്ലിക്കേഷൻ വഴിയൊക്കെയാണല്ലോ കോൺഗ്രസ് പൈസയൊക്കെ സമാഹരിച്ചത്. ഒക്ടോബർ മുതൽ ആ ആപ്ലിക്കേഷൻ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്, എത്ര രൂപ അങ്ങനെ പിരിച്ചെടുത്തു എന്നൊക്കെ പറയാമോ എന്ന് ചോദിച്ചപ്പോൾ സതീശൻ ശരിക്കും പെട്ടു. അങ്ങനെ ഒരു ചോദ്യം എന്തായാലും സതീശൻ ഉദ്ദേശിച്ചില്ല. പെട്ടെന്ന് സതീശൻ കൈരളിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കൈരളി തന്നെ നിങ്ങൾ ആ ഉത്തരം പറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നത് കെ പി സി സിയുടെ അടുത്ത് ചോദിക്കാൻ,
കൈരളിയല്ലേ? അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടേ, K P C C president പറയും.
അതായത് അത് സണ്ണി ജോസഫിന്റെ തലയിൽ നൈസായിട്ട് കെട്ടിവെച്ചു. അല്ലെങ്കിലും ഈ പിരിവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര രൂപ പിരിച്ചു, ആ പിരിവ് വന്ന വഴികളൊക്കെ ഒന്ന് പറയാം, അല്ലെങ്കിൽ എത്ര രൂപയുടെ പിരിവൊക്കെ നടത്തിയതിന്റെ കണക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പെടും. എന്തായാലും യൂത്ത് കോൺഗ്രസ്സുകാരന്റെ അവസ്ഥ നിലവിൽ അറിയാമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടം മുപ്പത് വീട് പണിത് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഒരു വീട് പോലും പണിത് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ പിരിച്ച പണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആകെ പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തലയ്ക്കൊരു അടി വെച്ച് കൊടുക്കുന്ന രീതിയിൽ എന്തായാലും കൈരളി റിപ്പോർട്ടർ ചോദ്യം ചോദിച്ച ശേഷം വി ഡി സതീശന്റെ ആ ഒരു എന്താ പറയാ നിന്ന് തള്ളാനുള്ള സംഗതി അങ്ങ് പോയി. പിന്നെ പെട്ടെന്ന് മൂപ്പര് ഓടിപ്പോകുന്ന ഒരു രംഗമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്. എന്നാലും സതീശൻ ഒരു വല്ലാത്ത കോമഡിയായിട്ട് ഓരോ ദിവസവും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കണം. മാത്രമല്ല ഒരു പ്രതിപക്ഷം ഇടപെടേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. പക്ഷെ ആ കാര്യങ്ങളിലൊന്നും നമ്മുടെ പ്രതിപക്ഷം ഇടപെട്ട് കാണുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ നമ്മളെ വലിയ തോതിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിലൊന്നും നമ്മൾ കേരളത്തിനോടൊപ്പം നിൽക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിയാതെ പോകുന്നത് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ എം പിമാർ കേരളത്തിൽ നിന്ന് ഉള്ളത് യു ഡി എഫിനാണ്. ആ യു ഡി എഫിന്റെ എം പിമാർ ലോകസഭയിൽ കേരളത്തിന് വേണ്ടി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് മാത്രമല്ല, സംഘപരിവാറിനെതിരെ, ബി ജെ പിക്കെതിരെ മൗനം വെടിയാതെ നിൽക്കുന്ന, ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി അവർക്ക് മുമ്പിൽ നിൽക്കുന്ന കോൺഗ്രസ്സുകാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രതിപക്ഷത്തിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. പല രീതിയിലുള്ള അപകടങ്ങൾ നടക്കുമ്പോൾ, മരണങ്ങൾ നടക്കുമ്പോൾ അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വോട്ടായി മാറുമെന്നാണ് വി ഡി സതീശനും സംഘമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പല രീതിയിലുള്ള സംഭവവികാസങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഉമ്മൻചാണ്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടെങ്കിൽ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ യു ഡി എഫിനെ ജയിപ്പിക്കും എന്നൊക്കെയാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അന്ന് ചാണ്ടി ഉമ്മൻ ജയിക്കാൻ ഇടയായ സാഹചര്യം ഒരു സഹതാപ തരംഗമായിരുന്നു. ആ സഹതാപ തരംഗം കേരളത്തിലുടനീളം ആഞ്ഞടിക്കില്ല എന്ന വസ്തുത മനസ്സിലാക്കുക. കാരണം ജനങ്ങൾ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ് എന്ന് എന്തുകൊണ്ടാണ് പ്രതിപക്ഷം മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കനകോലു ഇവിടെ വന്ന ശേഷം ഈ കനകോലു പറഞ്ഞു കൊടുക്കുന്ന തന്ത്രങ്ങളൊക്കെ കേട്ട് ഇവർ പല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെ തകർന്നടിയുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകുന്ന സാഹചര്യം ഉണ്ടായത്. കനകോലു കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ പത്മജ വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയി. അങ്ങനെ നിരവധി പ്രധാനപ്പെട്ട നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, K C Venugopal B J പിക്ക് രാജ്യസഭയിൽ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് മൂപ്പരും വലിയ സംഭാവന ബി ജെ പി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിദാരുണമായിട്ടുള്ള അവസ്ഥയാണെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തകർന്നടിഞ്ഞ് പോകരുത് എന്ന ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം കോൺഗ്രസ് ഇവിടെ വേണം. കോൺഗ്രസ് ചീഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക എന്ന് നമുക്കറിയാം. പക്ഷെ ഞങ്ങൾ നന്നാകില്ല, ഞങ്ങൾ ചീഞ്ഞി അടങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമുക്ക് കോൺഗ്രസ്സുകാരെ എന്ത് പറയാനാണ്? ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കുറച്ച് വെളിവും വെള്ളിയാഴ്ചയുള്ള ആളുകളെയൊക്കെ നേതാക്കളായിട്ട് രംഗത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ്. വാ പോയ കോടാലികളെയൊക്കെ ഇറക്കി ഇതുപോലെ രംഗത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഗതി അധോഗതി ആകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിനെ പറ്റി വല്ല ധാരണയുണ്ടോ എന്ന് സത്യത്തിൽ ഇവരുടെ അടുത്ത്, കോൺഗ്രസിന്റെ അടുത്ത് ചോദിച്ചു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിലവിലെ സീറ്റുകൾ പോലും പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി ജനങ്ങൾ പ്രതിപക്ഷത്തിനോട് ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ അവസ്ഥ അമ്പേ പരാജയമാണെന്ന് പ്രതിപക്ഷം ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്നാം വട്ടവും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കാനുള്ള സീറ്റുകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം കൂടി എന്തായാലും ഒരു ഒരു സംശയം എന്ന് പറയാതെ വയ്യ. കാരണം അത്തരത്തിൽ അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ പ്രതിപക്ഷം എന്നുള്ളതാണ്. നമ്മുടെ പ്രതിപക്ഷത്തെ പോലൊരു പ്രതിപക്ഷം ലോകത്ത് വേറെ എവിടെയും കാണാനും ഒരു സാധ്യതയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള, വി ടി ബൽറാമിനെ പോലുള്ള ആളുകളൊക്കെയാണ് കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ നശിപ്പിക്കുന്നത് എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു വീഴ്ചകളിൽ നിന്നും ഒന്നും പഠിക്കില്ല എന്ന് മാത്രമല്ല, അധികാര കസേരകൾക്ക് വേണ്ടിയുള്ള അടിയും ഇടിയും ഒക്കെ ഇപ്പോഴും കോൺഗ്രസിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് കുറച്ചുകൂടിയൊക്കെ ക്രിയാത്മകമാകേണ്ടതുണ്ട്. കോൺഗ്രസ് കുറച്ചുകൂടിയൊക്കെ നിങ്ങളുടെ ഗ്രാഫ് ഉയർത്തേണ്ടതുണ്ട്. കോൺഗ്രസിന് ഒരു ഒരു പഴയൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ പാരമ്പര്യം ഏത് രീതിയിലായിരുന്നു നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന നേതാക്കൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നത് എന്നതിനെ പറ്റി പഠിക്കേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ന് മുതിർന്ന അവരുടെ കോൺഗ്രസ് നേതാക്കളോട് പോലും യുവ നേതാക്കൾക്ക് യാതൊരു ബഹുമാനവുമില്ലാത്ത കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിലൊക്കെ പാർട്ടി പച്ചപിടിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉപദേശിച്ചാൽ ഉപദേശിക്കുന്ന ആളുകൾ വരെ കടന്നാക്രമിക്കുന്ന ഒരു നിലയിലേക്കൊക്കെ യുവ നേതാക്കൾ മാറിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പി ജെ കുര്യനും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉടലെടുത്ത പ്രശ്നം നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കേരളത്തിന്റെ അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയല്ല, ആദ്യം നിങ്ങൾ സ്വയം ഒന്ന് നന്നാകാനുള്ള ശ്രമം നടത്തുകയാണ് വേണ്ടത്. ശേഷം പിന്നീട് മറ്റതിനെ കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.